അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് മൂന്ന് കൊല്ലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം മാറിക്കിട്ടിയ ഒരു അനുഭവമാണ് നിങ്ങളിലേക്ക് ഷെയറാക്കുന്നത്. കാരണം അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കടം കൊണ്ട് ആകെ പ്രയാസപ്പെട്ട് മൂന്ന് വർഷം അനുഭവിച്ച വേദന, ഒരു ദിവസം പോലും ഒരു സമാധാനമില്ലാതെ എന്തൊക്കെയോ പ്രയാസത്തിലൂടെ. കാരണം വീട് ജപ്തിയിലാണ്, എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത് എന്നറിയില്ല, അത്രക്കും പ്രയാസത്തിലാണ്. ഓരോ ദിവസമായിട്ടും ഓരോ വണ്ടിയും കാര്യങ്ങളും വരുന്ന സമയത്ത് ഇത്ത പേടിയായിരുന്നു, ബാങ്കിൽ നിന്ന് ആൾക്കാർ വരുന്നതാണോ എന്നുള്ള ബേജാറോട് കൂടിയാണ് ഈ മൂന്ന് കൊല്ലം ഞങ്ങൾ വീട്ടിലിരുന്നിട്ടുള്ളത്. ഇടയ്ക്ക് ബാങ്കിൽ നിന്നും വന്ന് ഒരുപാട് വഴക്ക് പറയും, എത്രയും പെട്ടെന്ന് നിങ്ങൾ അടക്കാനുള്ള പൈസ പെട്ടെന്ന് നിങ്ങൾ അടക്കണം, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വരും, ഞങ്ങൾ കേസാക്കുകയാണ്, വക്കീലായിരിക്കും ഇനി, കോടതിയിലേക്കായിരിക്കും ഇനി പോവേണ്ടത്, ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഇനി ആരും വരില്ല. അങ്ങനെ ഓരോ ദിവസം അവർ പ്രയാസപ്പെടുത്തി ടെൻഷനായി ആകെ പ്രയാസപ്പെട്ട്, ഭർത്താവിനാണെങ്കിൽ മര്യാദയ്ക്കൊരു ജോലി പോലുമില്ല. ഞങ്ങൾ വീട് വീട് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ ആധാരം പണയം വെച്ചിട്ടാണ് ആ പൈസ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അടക്കാം എന്നൊക്കെ ഞങ്ങൾ ഓരോന്ന് മനസ്സിൽ കരുതിയിട്ടാണ് അത് എടുത്തത്. പക്ഷേ ഭർത്താവിന് വിചാരിച്ച പോലെ ജോലിയും കാര്യങ്ങളൊന്നുമില്ലാതെ ആകെ പ്രയാസപ്പെട്ട് അതടക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ പലിശമേൽ പലിശയായി കുന്നുകൂടി കിടന്ന് ആകെ ഒരുപാട് ഞങ്ങൾ പണമൊക്കെ പലിശയൊക്കെ അടച്ചു. അവിടുന്നും ഇവിടുന്നൊക്കെ പൈസ കടം വാങ്ങിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാരിൽ നിന്നും പണം വാങ്ങിയിട്ട് അതൊക്കെ അടച്ചു തീർത്തു. വീണ്ടും വീണ്ടും ഓരോ മാസം ഇങ്ങനെ അടക്കാതിരിക്കുന്ന സമയത്ത് ഒരുപാട് പലിശ ഒരുപാട് കുന്നുകൂടി കിടന്നു. അങ്ങനെ ഒരുപാട് ഞാൻ ദിക്റുകളും അതുപോലെ തന്നെ യൂട്യൂബിലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ഉസ്താദുമാരിടുന്ന ക്ലാസ്സുകൾ, അതുപോലെ നൂറെ അജ്മീർ എന്ന് പറയുന്ന ആ ഒരു ക്ലാസ് നിത്യമായിട്ട് കേൾക്കുന്ന ഒരു സഹോദരിയാണ്. അതുപോലെ തന്നെ പ്രഭാഷണങ്ങൾ, കടം വീടി കിട്ടാൻ എന്തൊക്കെ സ്വലാത്താണ്, ഏതൊക്കെ ഉസ്താദുമാരാണ് പറയുന്നത്, അതൊക്കെ മുറുകെ പിടിച്ച് ഞാൻ ചൊല്ലാൻ തുടങ്ങി. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് മുറുകെ പിടിച്ചിട്ട് ഓരോ ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ ഖുർആനിലുള്ള ആയത്തുകളും അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതി, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു പ്രഭാഷണത്തിലൂടെ കേട്ട ഈ ഒരു ദുആ ഞാൻ മുറുകെ പിടിച്ച് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ എത്ര എത്ര കോടിക്കണക്കിലുള്ള കടമാണെങ്കിലും അത് വീടിക്കിട്ടും. ആ ഒരു പ്രഭാഷണം ഞാൻ കേട്ട സമയത്ത് ആ ഒരു ദുആ ഞാൻ മുറുകെ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ മൂന്ന് വർഷമായിട്ട് ഞാൻ സഹിച്ച ആ ഒരു വേദന, ഞങ്ങൾ ജപ്തീൻ്റെ വക്കിൽ നിൽക്കുന്ന സമയത്ത് ആകെ പ്രയാസപ്പെട്ട് ഇനി എങ്ങോട്ടാണ്, ചെറിയ മക്കളാണ്, അവരെയും കൊണ്ട് എങ്ങോട്ടാണ് പോവുക എന്നറിയാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് അറിയുന്ന ഒരാൾ, ഭർത്താവ് ഓരോ വിഷമങ്ങളും കാര്യങ്ങളും ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാൻ എൻ്റെ ഭാര്യനെയും മക്കളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് അതൊന്നും എനിക്കറിയില്ല. ജപ്തി വന്നിരിക്കുകയാണ്, ഞങ്ങളെ വീട് ശീല് ചെയ്യാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. അങ്ങനെ പ്രയാസം പറഞ്ഞിട്ടുള്ള സമയത്ത് ഈ ഒരു ഭർത്താവിൻ്റെ ഈ ഒരു കൂട്ടുകാരൻ അറിയുന്ന ഒരാളോട്, ഒരു സാമ്പത്തികമായിട്ട് ഉയർന്ന പദവിയിലുള്ള ഒരാളാണ്, അങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. അങ്ങനെ ഇയാളെയും കൂട്ടി അവരുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. ഇവരുടെ ജപ്തിൻ്റെ കാര്യം, വീട് ഇല്ലാണ്ട് റോഡിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അങ്ങനെ ഇയാളെയും കൂട്ടി ആ ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഇവർ ഇവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചെറിയ രണ്ട് മക്കളാണ്, ഇന്നാൽ ഇന്ന ആവശ്യത്തിനായിരുന്നു ബാങ്കിൽ നിന്നും ആധാരം എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു വഴിയുമില്ല, ആകെ പൊട്ടിക്കരഞ്ഞ് പ്രയാസം പറഞ്ഞ് അവർ നമുക്കൊരു സഹായിയായി ഒരാളെ നമ്മുടെ മുന്നിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ അവരെ വിശ്വസിച്ച് പോവും ഇല്ലേ, അവർ നമ്മളെ കൈവിടില്ല, ഒരു താങ്ങായിട്ട് കിട്ടുന്ന ഒരാളെ കാണുമ്പം ആ ഒരു ഇവളുടെ ഈ ഭർത്താവ് ആകെ പൊട്ടിക്കരഞ്ഞ് പ്രയാസപ്പെട്ട സമയത്ത് അവർ പറഞ്ഞു, നിങ്ങൾ ടെൻഷനാവേണ്ട, ആ വീടിൻ്റെ ആധാരം ഞാൻ എടുത്ത് തരാമെന്ന്. എന്നിട്ട് എടുത്തിട്ട് ആധാരം എൻ്റെ കയ്യിൽ നിന്നോട്ടെ, പക്ഷെ നിങ്ങൾ പലിശയൊന്നും എനിക്ക് തരണ്ട, നിങ്ങൾക്ക് കഴിയുന്ന പൈസ നിങ്ങൾ സാവധാനത്തിലായിട്ട് എനിക്ക് നിങ്ങൾക്ക് എത്ര കിട്ടുന്നത് ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപ ദിവസമായിട്ടോ ആഴ്ചയിലായിട്ടോ കിട്ടുന്ന പൈസയൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നിട്ട് നിങ്ങൾക്ക് ആധാരം എടുക്കാൻ കഴിയുന്നതാണ് എന്ന് കേട്ട സമയത്ത് ഇത്ത ഒരുപാട് സന്തോഷമായി എന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴി ചെറിയ പിഞ്ചു മക്കളെയും കൊണ്ടിട്ട്, ചെറിയ മക്കളാണ് ഈ രണ്ട് മക്കളും, ചെറിയ മക്കളാണ്. ഇവർ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ഒരു ഫാമിലി, ഈ ഒരു കുടുംബം താമസിക്കുന്നത്. അങ്ങനെ ആ താമസിക്കുന്ന വീടാണ് ജപ്തിയിലായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഏതായാലും ഈ ഒരു സഹോദരി പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ ആ പ്രഭാഷണത്തിലൂടെ ആ കണ്ട ദുആ ഉണ്ടല്ലോ, അത് ഞാൻ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും അത് ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ട് എന്ന്. ഞാൻ മാത്രമല്ല, എൻ്റെ ഭർത്താവും ഞാനും അള്ളാൻ്റെ മുത്തുറസൂൽ പറഞ്ഞു തന്ന ദിക്റാണല്ലോ, ദുആ ആണല്ലോ, അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന ഒരു വിശ്വാസം, ഒരു പ്രതീക്ഷ എൻ്റെ മനസ്സിൽ വന്നു. അത് വിടാതെ അള്ള കഴിയൊഴിയില്ല, അള്ള എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം കാണിച്ചു തരും എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞോണ്ടാണ് പറയുന്നത്.
പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇവർ പറയുന്നത്. ഇവരുടെ പ്രയാസം സഹിച്ചിട്ടുള്ള വേദന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരുപാട് ഇതൊക്കെ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. ഇങ്ങനെ പ്രയാസപ്പെട്ട സമയത്ത് അവരുടെ കുടുംബക്കാരുടെ അടുത്ത് പോയിട്ട് സാമ്പത്തികമായിട്ട് ഉയർന്ന പദവിയിലുള്ള നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മളൊരു സാ സമാധാനം കിട്ടാൻ, ഒരാശ്വാസം കിട്ടാൻ പൈസ കുറച്ച് തരുമോ എന്നൊക്കെ ചോദിച്ച് അവരെ അടുത്തൊക്കെ നമ്മൾ പോവും. അത് സ്വാഭാവികമല്ലേ. അങ്ങനെ പോയ സമയത്ത് അവരൊക്കെ മനസ്സിൽ കുത്തുന്ന വാക്കുകളാണ് പറഞ്ഞ് അവരെ വീട്ടിൽ നിന്നും ഇറക്കി എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും ഞങ്ങളവിടുന്ന് കണ്ണീരോടെയാണ് ഇത്ത ഇറങ്ങി പോന്നിട്ടുള്ളത്. അള്ളാഹു ഞങ്ങളെ സഹായിച്ചതാണ്. ആ മനുഷ്യനാലെ എൻ്റെ ഭർത്താവ് പോലും ആ മനുഷ്യനെ കണ്ടിട്ടില്ല. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹിതൻ്റെ സ്നേഹിതനാണ്. ഞങ്ങളെ കണ്ണീര് കണ്ടിട്ട് ഭർത്താവിൻ്റെ ആ സ്നേഹിതൻ, ഇങ്ങനെ ഒരാളുണ്ട്, അവന് നല്ല മനസ്സുള്ളവനാണ്, അവനൊരുപാട് പേരെ സഹായിക്കാറുണ്ട്, എത്തി മക്കളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കാറുണ്ട്, അങ്ങനെ പറഞ്ഞ് നമുക്കവിടെ പോയി അവനോട് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞ സമയത്ത് ഈ ഒരു സഹോദരി എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? എനിക്കിത് പറയുമ്പം മനസ്സിലാകെ ടെൻഷൻ വരുന്നുണ്ട്. കാരണം അത്രക്കും ടെൻഷനായിട്ടാണ് അവൾ എന്നോട് ആ ഒരു അവൾ അനുഭവിച്ചിട്ടുള്ള വേദനകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത്രയോ പ്രയാസം അനുഭവിച്ചാണ് അവിടെയും അവൾ ഈ മൂന്ന് കൊല്ലം ജീവിച്ചത്. തീ തിന്നുകൊണ്ടാണ്. എന്താണ് മുൻപിൽ നമുക്കൊന്നും കാണുന്നില്ല, ഒരു വഴിയുമില്ല. ചെലവിൻ്റെ കാര്യം ഭർത്താവ് പണിക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഒരു എണ്ണൂറ് രൂപയോ അങ്ങനെ എന്തോ ദിവസമായിട്ട് ഭർത്താവിന് കൂലി കിട്ടുകയുള്ളൂ. ആ കൂലി കിട്ടുന്നത് തന്നെ അവർ കുറച്ച് നിക്ഷേപിക്കുന്നുണ്ട്. കാരണം കുറിയിലൊക്കെ കൂടി അവരെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ചിലവ് കുറച്ചാണ് അവർ കഴിയുന്നത്. ചിലവ് നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് അവർ പറയുന്നതൊന്നും ഞങ്ങൾ വാങ്ങിക്കൊടുക്കാറില്ല. ഈ കടം ഒന്ന് വീടി കിട്ടട്ടെ എന്ന് കരുതി മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ ഞങ്ങൾ ഒരു വഴിയുമില്ലാതെ ആകെ പ്രയാസപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അവസരം, ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടിയിത്ത. അള്ളാൻ്റെ മുത്ത് റസൂൽ പറഞ്ഞു തന്ന ആ ദിക്റ് ചൊല്ലിയിട്ടാണ് അവൾ എന്നോട് പറയുന്നത്. നിങ്ങളോട് ഒരുപാട് പേര് ഓരോ പ്രയാസം പറയുന്നവരില്ലേ, നിങ്ങളും എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം ഈ ഒരു ദുആ മുറുകെ പിടിച്ചോളി. ഒരുപാട് കടമുള്ളവരാണെങ്കിലും ഒരിക്കലും ആ കടം വീട്ടാൻ കഴിയില്ല. ഞങ്ങളും അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങണം എന്ന് കരുതിയവരാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഞങ്ങളും ഇറങ്ങേണ്ടവരാണ്. ഞങ്ങൾക്ക് അള്ളാൻ്റെ ഒരു സഹായമാണ് കിട്ടിയിട്ടുള്ളത്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് ഞാനും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭർത്താവ് ദുആ ചെയ്യും. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ വേക്കിൽ നിന്ന് ഞാൻ ആമിയെടുക്കും ഇത്ത. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് കണ്ണീരോടെ ഞാൻ ആമീൻ പറയും. അതൊക്കെ അള്ള കേട്ടിട്ടുണ്ടാവും. ഞങ്ങളെ പ്രയാസം അള്ള കേട്ടു. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയാനുള്ള കാരണം, നിങ്ങളിലും കടം കൊണ്ട് പ്രയാസപ്പെട്ട് എന്നോട് ഒരുപാട് പേര് നിങ്ങൾ പറയാറില്ലേ, ഒരുപാട് വിഷമമാണ്, പ്രയാസമാണ്, കടങ്ങൾ വീട്ടാനൊരു വഴിയുമില്ല, ഇത്ത എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്നും. അപ്പോൾ ഏത് ദുആ ആണ് അവർ പതിവായിട്ട് ചൊല്ലിയത്, അതും പ്രതീക്ഷ വെച്ച് നിർത്താണ്ട് ചൊല്ലി, നിർത്താതെ ഓരോ ദിവസമായിട്ടും ഈ ഒരു ദുആ അവർ പതിനൊന്ന് തവണയാണ് ചൊല്ലിയത്. അത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അവരങ്ങനെയാണ് പറഞ്ഞത്, സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദുആ നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഒഴിവ് കിട്ടുന്ന സമയം ആ ഒരു സമയത്തായിട്ട് നിങ്ങൾക്ക് ചൊല്ലട്ടോ. പ്രതീക്ഷ വെച്ച് ചൊല്ലിക്കോളി, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച്. അള്ളയുണ്ട് മുകളിൽ, അള്ള നമ്മുടെ പ്രയാസങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവർ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് വർഷമാണ് തീ തിന്ന് ജീവിച്ചത്. എത്രമാത്രം വിഷമം അവർ സഹിച്ചിട്ടുണ്ടാവും. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവ് രാവിലെ ജോലിക്ക് പോവും, അതിന് ശേഷം ഞാനും ഈ ചെറിയ മക്കളാണ്, മക്കൾ രണ്ട് പേരും ക്ലാസ്സിൽ പോവാനായിട്ടില്ല, ചെറിയ പ്രായമുള്ള മക്കളാണ്, വലിയ വ്യത്യാസമില്ലാത്ത ചെറിയ പിഞ്ചു മക്കളാണ്. ഇവർ വീട് എടുക്കാൻ തന്നെ ആധാരം പണയം വെച്ചിട്ടാണ് വീട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടക്കാൻ കഴിയാതെയാണ് ഈ ജപ്തിയിലേക്ക് ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാങ്കിൽ നിന്ന് ഭർത്താവ് പോണ സമയത്താണ് അവർ തിരഞ്ഞു വരിക. എന്നിട്ട് എല്ലാ ചീത്തയും അവരെന്തൊക്കെയോ ബാങ്കിൽ നിന്ന് പൈസ വാങ്ങുമ്പം ഇതുപോലെയൊന്നുമല്ല, അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒരുപാട് പറഞ്ഞു. മനസ്സൊരുപാട് അവർ ബാങ്കിൽ നിന്ന് അവർ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ഞാൻ അള്ളാഹിനോട് പറയും, റബ്ബേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചുകൊണ്ട് റഹ്മാനെ, എത്ര കാലമായി റബ്ബേ ഈ വേദന സഹിക്കുന്നു എന്ന് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യും. ഏതായാലും റബ്ബ് എൻ്റെ ദുആ കേട്ട്. അപ്പോൾ ഇത്താനോട് ഞാനിത് പറയാനുള്ള കാരണം, ഇത്താൻ്റെ വീഡിയോയിൽ ഇത്ത പറയണം. ഇത്ത ഓരോ ദിവസമായിട്ട് ഓരോ അനുഭവങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഓരോരുത്തർ അത്രക്കും ത്യാഗം സഹിക്കുന്നവരായിരിക്കും ഇത്ത. എൻ്റെ ജീവിതത്തിൽ ഞാൻ സഹിച്ചിട്ടുള്ള, ഞാൻ കരഞ്ഞിട്ടുള്ള കണ്ണീര് കണക്കില്ല. എൻ്റെ ഭർത്താവ് കാണാതെയാണ് ഞാൻ കരയാറുള്ളത്. കാരണം ഭർത്താവ് ഞാൻ കരയുന്നത് കൂടി കണ്ടാൽ മൂപ്പരാകെ തളരും, തകർന്നു പോവും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് കൂടുതലായിട്ടും കരയാറുള്ളത്. ഞാനും കൂടി അങ്ങനെ കരയുന്നത് കണ്ടാൽ മൂപ്പർക്ക് തീരെ ഒരു എന്താ പറയുക, മനസ്സിന് വല്ലാണ്ടൊരു ഇടങ്ങേറാവും. ഞാൻ സമാധാനിപ്പിക്കലാണ്, സാരമില്ല, എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ ഏതായാലും അള്ളാഹു ഞങ്ങളെ കൈവിട്ട് വിട്ടിട്ടില്ല. ഇൻഷാ അള്ളാ നിങ്ങൾ ഈ ക്ലാസ്സിൽ, നിങ്ങളെ ഇഷ്ക് മദീന എന്ന ക്ലാസ്സിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ പറയണം. ആ ദുആയും നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവരോട് നിത്യമായിട്ട് ചൊല്ലാൻ പറയണം. വർഷങ്ങളോളം, ചിലപ്പോൾ മാസങ്ങളോളം. ഞാൻ വർഷങ്ങളായിട്ട് തുടരെയായിട്ട് ഇത് ഈ ഒരു ദുആ ചെയ്യുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമായിട്ട് ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം യാ അർഹമ റാഹിമീൻ എന്നുള്ള ദിക്റ് ഞാൻ പതിവാക്കി ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും ഇത്താൻ്റെ വീഡിയോ ഞാൻ മാസങ്ങളായിട്ടാണ് കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ ദുആ ഞാൻ പതിവായിട്ട് ചൊല്ലിപ്പോന്നിട്ടുണ്ട്. അള്ളാഹു ഏതായാലും ഞങ്ങളെ പ്രയാസം കേട്ടു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളും കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? പലർക്കും പലർക്കും ലോണായിട്ടും അതുപോലെ ബാങ്കിൽ പണ്ടം പണയം വെച്ചിട്ടും മറ്റുള്ളവരോട് പണം വാങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റാത്തവരും ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. തീ തിന്ന് ജീവിക്കുന്ന ഒരുപാട് പേര്, മനസ്സമാധാനമില്ലാതെ മനസ്സിന് സമാധാനം കെട്ടുകൊണ്ട് ജീവിക്കുന്ന വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് ആ ഒരു ജീവിതം. ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് ആ ഒരു വേദന മനസ്സിലാവാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ആ ദുആ ഉണ്ടല്ലോ, കടം കൊണ്ടുള്ള പ്രയാസം അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന, നമ്മളോട് ചൊല്ലാൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ദുആ ആണ്, ഒരു ദിക്റാണിത്. അതിതാ അവിടെ സ്ക്രീനിൽ കൊടുക്കട്ടോ. അപ്പോൾ ഞാനിത് ഒരു മൂന്ന് തവണയായി നമുക്ക് ഒരുമിച്ച് ചൊല്ലാം, എന്നാലും നിങ്ങൾക്ക് പെട്ടെന്നത് ചൊല്ലാൻ പറ്റും. കാണാതെ അറിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേപ്പറിലോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് ഫോണിൽ തന്നെ എഴുതിയെടുക്കുക. ഇത് നിങ്ങൾ നിസ്സാരമാക്കി തള്ളരുത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി ഇതിന് ഫലം കിട്ടും, ഇതിന് മാസങ്ങളോളം ഞാൻ ഇത് മുറുകെ പിടിക്കും, അല്ലെങ്കിൽ ഓരോ നിസ്കാര ശേഷമായിട്ട് അങ്ങനെ നിങ്ങൾ മൂന്ന് തവണയാക്കി അങ്ങനെയും ചൊല്ലാം. അല്ലെങ്കിൽ ഒരൊറ്റ തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒറ്റ തവണയായിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങനെയും ചൊല്ലാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഓരോ സമയത്തിനനുസരിച്ച് ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല ആത്മാർത്ഥതയോടു കൂടി, അതുപോലെ തന്നെ ഇതിൽ വിശ്വാസത്തോടു കൂടി, ഇതിന് അള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട്. ഈ ഒരു സഹോദരി അനുഭവിച്ചിട്ടുള്ള വേദനകളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് കരച്ചിലാണ് വന്നിട്ടുള്ളത്. ഇവർ ഈ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് പറഞ്ഞ സമയത്ത് എനിക്കത് കേൾ കേട്ട് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അത്രത്തോളം അവർ വാവിട്ട് കരയുന്നുണ്ട്. അവരെ ജീവിതത്തിൽ അവർ സഹിച്ചിട്ടുള്ള ആ പ്രയാസങ്ങൾ എത്ര മാത്രമായിരിക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് അവർ ആ ഒരു പിടുത്തം വിടാതെ അള്ളാഹുവിലേക്ക് തന്നെ അവർ മുറുകെ പിടിച്ചു. അള്ള ഒരു വഴി കാണിച്ചു തരും എന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് അവർ അത് നിയ്യത്താക്കി അവർ ചെല്ലുന്നതെല്ലാം അവർ ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു ദിവസം പോലും ഒഴിവാവാതെ നിയ്യത്താക്കി ചൊല്ലി. അതിനുള്ള ഫലം അൽഹംദുലില്ലാ അള്ളാഹ് അവർക്ക് കാണിച്ചു കൊടുത്തു കൊടുത്ത് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ആശ്വാസം കിട്ടട്ടെ. നമുക്ക് ഓരോ ദിക്റും നമ്മൾ ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോ ഉസ്താദുമാരുടെ പ്രഭാഷണത്തിൽ നിന്ന് കേൾക്കുന്ന സമയത്തൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലിപ്പോവും അല്ലേ? നമ്മുടെ മനസ്സിൽ അത്രക്കും പ്രയാസങ്ങളും വിഷമങ്ങളും ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണ് നമ്മളതൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിതാ ഇവിടെ ദുആ നമുക്ക് ഒരുമിച്ച് ചൊല്ലാട്ടോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ എന്ന ദുആ ആണ്. നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കി ദിവസമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലുക. പതിനൊന്ന് തവണയാണെങ്കിൽ പതിനൊന്ന്, അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് തവണയായിട്ടും ദിവസമായിട്ട് ചൊല്ലിക്കോളി ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.